താജ്മഹലിന് വെറും 5 മിനിറ്റുള്ള ആഗ്ര ഫോർട്ട് കാണാതെ പോകരുത്. ആഗ്ര ഫോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസാണ്. കേരളം വിട്ടാൽ ഷെയർ ഓട്ടോയിൽ പോകുന്നുണ്ടല്ലോ, ആ ഒരു രസം, അതും ഫ്രണ്ട്സിനിട്ട്, അതൊരു അടിപൊളി വൈബാണ്. നമ്മുടെ ഒപ്പമുള്ള എല്ലാ കൂട്ടുകാരും നമ്മുടെ ഒരേ വൈബായി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഞങ്ങളുടെ ട്രിപ്പ്. നല്ല പീക്ക് റഷ് ടൈമായ ഡിസംബറിലാണ് ഞങ്ങൾ പോയത്. പക്ഷേ റഷ് ഒരു എക്സ്പീരിയൻസ് അല്ലേ. പുറത്ത് ഇത്രയും തിരക്കുണ്ടെങ്കിലും ഉള്ളിൽ നമുക്ക് എല്ലാ സ്ഥലവും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. നമുക്ക് അതിനും അത്രയും വലിയൊരു ഫോർട്ടാണ് ഈ ആഗ്ര ഫോർട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് എത്ര തിരക്കുണ്ടെങ്കിലും ഉള്ളിലുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. ഈ എൻട്രി നോക്കി, ഇതൊരു വെറും ഗേറ്റ് അല്ല, ഇതിൽ കുറേ ഹിസ്റ്ററി ജീവിക്കണമെന്ന് തന്നെ പറയാം. പണ്ട് ഈ വഴി കൂടാണ് റാണിമാരും രാജാക്കന്മാരും ആനകളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. എന്ത് രസമായിരിക്കില്ലേ ആ പഴയൊരു ഇത്. പക്ഷേ രസം എന്ന് പറയാൻ പറ്റില്ല, രസം ഫുള്ള് രാജാക്കന്മാർക്കും റാണിമാർക്കും ഒക്കെയാണ്. ഈ ഭടന്മാരും അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്നവർക്കൊന്നും അത്ര രസം ഉണ്ടായിരിക്കില്ല.
ഈ താജ്മഹൽ പോലെ തന്നെ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസും കൂടിയാണ് ഈ ആഗ്ര ഫോർട്ട്. ഈ ആഗ്ര ഫോർട്ടൊക്കെ അത്യാവശ്യം കൊല്ലങ്ങളെടുത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ചരിത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് അടിപൊളിയാണ്. ആഗ്ര ഫോർട്ട് കയറിയാൽ തന്നെ കാണാൻ പോകുന്ന റൈറ്റ് സൈഡിൽ കയറി കഴിഞ്ഞാൽ ഒരു ഇത് കാണാം. ഒരു ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് നോക്കിയോ.
ഈ പില്ലേഴ്സൊക്കെ കണ്ടോ, ഇതൊക്കെ എങ്ങനെയുണ്ട്? അത്യാവശ്യം നല്ല ഭംഗിയില്ലേ? ഇത് ലോട്ടസ് ഡിസൈനും പേർഷ്യൻ പാറ്റേൺസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പിൽ ചില സീക്രട്ട് മാർക്കിങ്സ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഡിസംബറിനെക്കാട്ടി ഏറ്റവും ബെറ്റർ വേറെ ടൈമുകളിൽ വരണതാണ്. കാരണം ഡിസംബറിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷൻ ടൈമുകളായതുകൊണ്ട് അത്യാവശ്യം അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ആയിട്ട് വരെ അത്യാവശ്യം നിറച്ച് ക്രൗഡഡ് ആണ്. അത് താജ്മഹലിലും ഇവിടെയും ആഗ്ര ഫോർട്ടിലും എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പിന്നെ താജ്മഹലായാലും ആഗ്ര ഫോർട്ടായാലും അത് ചൂസ് ചെയ്യണ ഒരു ഓട്ടോ, എന്താ ഷെയർ ഓട്ടോ അങ്ങനെ എന്തെങ്കിലും പിടിക്കണമായിരിക്കും ബെറ്റർ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഷെയർ ഓട്ടോ പിടിക്കണമായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ്, നമ്മളെ പറ്റിക്കുകയും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഇവർ കുറേ പാക്കേജ് കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതായത് നമ്മളെ ഒരു 1000 രൂപ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് സ്ഥലങ്ങൾ കാണിക്കും, അത് ഇത് അതൊന്നും എടുക്കാതിരിക്കുക. കാരണം ഷെയർ ഓട്ടോ എടുത്താൽ മതി. കൂടിപ്പോയ ഒരാൾക്ക് 20 രൂപ 30 രൂപ അതൊക്കെ മാക്സിമം വരുള്ളൂ. അതല്ലാതെ 1000 കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവരെ വിളിച്ചാൽ പോലും കിട്ടണമെന്നില്ല. പിന്നെ താജ്മഹലിലൊക്കെ ചെറിയ മാഗ്നറ്റുകളില്ലേ, ഈ 10ഉം 20 രൂപയൊക്കെ അതിനുണ്ടാവുള്ളൂ. അതിവിടെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ 200-ൽ സ്റ്റാർട്ട് ചെയ്യും അവർ. അപ്പോൾ അത് കാരണം വില പേശിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ അല്ലാതും റേറ്റ് നമ്മൾ പറയണ പോലെ നമുക്ക് ഹിന്ദി അറിഞ്ഞില്ലെങ്കിലുള്ള ബുദ്ധിമുട്ടുകളാണ് വില കൂടുതൽ.
മുഗളിൻ്റെ മെയിൻ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇതന്നെയായിരുന്നു. ഷാജഹാൻ, ജഹങ്കീർ, ബാബുർ എല്ലാ രാജാക്കന്മാരും ഇവിടെ രാജ്യം നടത്തിയിരുന്നു. ഇതിൽ 4 ഹ്യൂജ് ഗേറ്റ്സ് ഉണ്ട്. ഇതിൽ അമർ സിംഗിൻ്റെ ഗേറ്റിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നു വന്നത്. ഈ ആഗ്ര ഫോർട്ട് കണ്ടിട്ട് ബ്രിട്ടീഷുകാർ ഷോക്കായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ വലിയ അത്ഭുതമില്ല, കണ്ടാൽ തന്നെ നമുക്ക് അത്യാവശ്യം മനസ്സിലാവും അത്. ഇത് ചുമ്മാ പണിതൊരു സ്ട്രക്ചർ അല്ല, ഇതൊരു സാമ്രാജ്യത്തിൻ്റെ ഹൃദയമായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നത്.
ഇപ്പം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒപ്പമുള്ള 10 പേരും കാണാനില്ല. എൻ്റെ കയ്യിലാണെന്ന് വെച്ചാൽ ഫോൺ വിളിച്ചിട്ട് ആരെയും കിട്ടണമില്ല, റേഞ്ചും ഇല്ല, ഒന്നുമില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാനിപ്പോൾ മറ്റേ ട്രഷർ ഹണ്ട് പോലെ ഓരോരുത്തരെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ അകപ്പെട്ട് പോയാൽ നെറ്റ് റേഞ്ചും ഇല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആൾക്കാരുള്ള കാരണേ മനസ്സിലാവണില്ല. 10-11 പേരുണ്ട്, പക്ഷെ അവർ 2-3-4 പേരായിട്ട് സ്പ്രെഡ് ആയിട്ട് എവിടെയൊക്കെയോ നിൽക്കുക. എവിടെയാണെന്നൊന്നും മനസ്സിലാവണമെന്നേ ഇല്ല. കണ്ടുപിടിക്കാം, ടൈമുണ്ടല്ലോ. എന്നോട് ഇവിടെ ഉണ്ടെന്നാണ് അവന്മാർ പറഞ്ഞത്. എവിടെയാണെന്ന് അറിയില്ല. ഏത് ഒരു മാർബിളിൻ്റെ മാത്രമുള്ളിടത്ത് മുകളിൽ നിൽക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അത് ഇത് തന്നെയാണെന്ന് വിശ്വസിക്കാം. നമുക്ക് ഈ ആഗ്ര ഫോർട്ടിൻ്റെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ താജ്മഹൽ കാണാൻ പറ്റും. ഞാനത് കാണിച്ചു തരാം.
ഇതാ കാണുന്ന അറ്റത്ത് താജ്മഹൽ ഉണ്ട്. എത്ര വിസിബിളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ താജ്മഹൽ അവിടെ ഉണ്ട്. ഈ ആഗ്ര ഫോർട്ടിലെ ബുർജ് എന്ന ഒരു ടവറിൽ നിന്നാണ് ഷാജഹാൻ താജ്മഹലിനെ കാണിച്ചിരുന്നത്.
കാണാണ്ട് പോയാൽ തിരിച്ചിട്ടിട്ടുണ്ട്. കാണാണ്ട് പോയ എല്ലാത്തിനും തിരിച്ചിട്ടിട്ടുണ്ട്. ഇപ്പൊ കാണിച്ചു തരാം. അയ്യോ, ഏയ് കാണാണ്ടോ തിരിച്ചിട്ടി.
ഒരു സാധനം കാണിച്ചു തരാം, ഒരു സാധനം കാണിച്ചിട്ട് വാ.
ആ എന്തുട്ടാ? വാ വാ.
പക്ഷെ ഭയങ്കര തിരക്കാണ്, എന്നാലും ഞാൻ സാധനം കാണിച്ചു. നിങ്ങളുടെ പ്രത്യേക അഭിപ്രായ പ്രകാരം നീ ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക.
എന്താ? ആ ആ ആ
ഞാൻ അങ്ങേയറ്റത്ത് പറയുന്ന കാര്യം നീ ഇവിടെ കേൾക്കും.
ആണോ?
നീ ഇവിടെ നിൽക്കും.
ആ ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങേറ്റത്ത് പറയണ കാര്യം അവൻ കേൾക്കുന്നുണ്ടാ പറയണ. Hello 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 hello. ആ കേൾക്ക കേൾക്ക, അവിടെ കേൾക്കാവോ? ആ കൊള്ളാം, പൊള്ളി സാറേ. ഇത് ഇവിടെ പറയണത് അങ്ങോട്ട് കേൾക്കും. Set set set.
അതുപോലെ തന്നെ
ഇതിന്റെ ഉള്ളിലൂടെയും സൗണ്ട് കേൾക്കും.
ആണോ?
ആ
നിങ്ങൾ ആഗ്ര ഫോർട്ടിന്റെ മെയിൻ്റനൻസിലുള്ള വൃത്തികേടുകളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ മുഴുവൻ വിള്ളലുകളാണ്. ഇവിടുത്തെ സർക്കാർ എവിടെയാണ്?
എവിടെയാ
ഈ സർക്കാരിന്റെ മറ്റേ സംഭവം ഉണ്ടല്ലോ, അനാസ്ഥ മൂലമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
ഇതെന്താ? കിണറോ?
ഇവിടുന്ന് വെള്ളം ഇങ്ങനെ
ഇവിടുന്ന് എങ്ങനെയാ വെള്ളം ഇങ്ങനെ വരാ? എങ്ങനെ വരണേന്ന് ഇപ്പൊ എങ്ങനെ അറിയാ?
വരുന്നതോ? വരുന്നത് നീ കുറച്ചു മുമ്പേ കണ്ടില്ലേ, ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ, ഒരു വലിയ സ്ഥലമൊക്കെ എഴുതി വെച്ചേക്കുന്നു അവിടെ.
ആ ആ ഓക്കെ.
അവിടെ മൂന്ന് ഘട്ടം ഘട്ടമായിട്ടുണ്ട്. എന്താണ് ഗ്രൗണ്ടാ
ഇതിന്റെ എന്താ സംഭവം?
ഇതെന്തോ? ഇവന്മാർ അക്ബറാണ് ഈ റെഡ് ഫോർട്ടിന്റെ തുടക്കം ഇട്ട് വെച്ചത്, ആഗ്ര ഫോർട്ടിന്റെ.
ആ
ബാക്കി പണിത് മുഴുവൻ ഷാജഹാൻ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഇൻസ്റ്റാ ചാനലും ഉണ്ട്, അതും കൂടി ഒന്ന് എടുത്ത് നോക്കണം. Thank you.